ഇല്ല, അങ്ങനെയല്ല. അത് ഇപ്പോൾ ഞാനത് പിന്നെ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചതിലധികം വലിയ വ്യാഖ്യാനം ഒന്നും കൊടുത്ത് അത് വീണ്ടും ചർച്ച, ഞാൻ പറഞ്ഞല്ലോ ഇത് ചർച്ചയാക്കലാണ് ഉദ്ദേശം എന്നുള്ളത്. അത് ചർച്ച ആക്കുന്ന കാര്യത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം കേരളം ചർച്ച ചെയ്യേണ്ടത് മുനമ്പം പരിഹരിക്കേണ്ട വിഷയമാണ്. അതിൻ്റെ നായകനാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ വിശേഷം എന്ന് പറയുന്നത് ശിഹാബ് തങ്ങൾ ചെയ്ത പോലെ അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി ചരിത്രത്തിന്റെ ഭാഗമാകുന്ന ഒരു മൂവ് നടത്തിക്കൊണ്ട് കേരളത്തിൽ നിലനിന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുസ്ലിം സംഘടനകളെ യോഗം വിളിച്ച് ഓതറൈസേഷൻ വാങ്ങി, അങ്ങനെ മറുവശത്ത് ഉള്ള അഭിവന്ദ്യ പിതാക്കന്മാരുമായി ചർച്ച നടത്തി ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുന്നു. അതാണ് കേരളം പൊതുസമൂഹം കാണേണ്ടത്. മറ്റത് ചർച്ചയാക്കുന്ന കാര്യത്തിൽ എനിക്കൊരു താല്പര്യമില്ല. അത് ചർച്ച ആക്കണം എന്ന് ആഗ്രഹിക്കുന്നത് തന്നെ ഇത് മറക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഗവൺമെൻറ് പരാജയപ്പെട്ടയിടത്ത് ഞങ്ങൾ നടത്തിയ ഒരു മൂവ് ചരിത്രത്തിൻ്റെ ഭാഗമായി അത് കേരളം ചർച്ച ചെയ്യാണ്. പ്രത്യാശയുടെ മുനമ്പിൽ കേരളം സാമുദായികമായ ചേരിതിരിവ് ഒഴിവാവാൻ ഉള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിച്ച ആ ചർച്ച വന്നപ്പോഴാണ് ആ ചർച്ച മാറ്റാൻ വേണ്ടി പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു. സന്ദീപ് വാര്യർ ബി ജെ പിന്ന് പോയതിന് ഇവരെന്തിനാ അങ്ങനെ കരയുന്നത്? സന്ദീപ് വാര്യർ പോയതിനെക്കുറിച്ച് രോഷം, അയ്യോ അതിനാണിപ്പോൾ കയറ് പൊട്ടിക്കുന്നത്. സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസ് പോയി കോൺഗ്രസ് പോയതിന് കയറ് പൊട്ടിക്കുന്നത് മുഴുവൻ ഇടതുപക്ഷക്കാർ. അല്ല, ഞാനതാ പറഞ്ഞത്. അത് പിന്നെ ഇത് ഒരു നോൺ ഇഷ്യൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആളുകൾക്ക് തോന്നുകയാണ്. കാരണം കേരളത്തിൽ ഇവർ ഭരിക്കുന്ന പാർട്ടിയല്ലേ, ഇവർ ജനകീയ ജനങ്ങൾ എത്ര പ്രശ്നം പറയാനുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിന്ന് ഒരാൾ പോയിന് ഇവരിങ്ങനെ കരയണോ? ഇതൊക്കെ ഈ പിന്നെ അത് മാത്രമല്ല, എൽ ഡി എഫിന് അവിടെ മൂന്നാം സ്ഥാനമല്ലേ ഉള്ളൂ. അവിടെ വോട്ട് പറഞ്ഞാൽ ബി ജെ പി അല്ലേ ജയിക്കുക. ഇതൊന്നും കണക്കിലെടുക്കാതെ ഇവരിങ്ങനെ സാദിഖ് അലി തങ്ങളെ വിമർശിക്കുമ്പോൾ അതാണ് ആളുകൾക്ക് അതിലെ ഒരു പിന്നെ അനവസരത്തിലുള്ള, അതുപോലെ തന്നെ ഇത് ചർച്ചയാക്കാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്യുന്നതാണ് എന്നുള്ളൊരു രോഷം വന്നാൽ അത് സ്വാഭാവികമാണ്. അതാണ് സംഭവിച്ചത്. അത് കാരണം ആ ചർച്ച ആക്കുന്ന രീതിയോടാണ് എതിർപ്പ്. പക്ഷേ ഭാഷയൊക്കെ പിന്നെ മാന്യമായിട്ട് തന്നെ ഉപയോഗിക്കണം, അതിലെനിക്ക് വിയോജിപ്പില്ല.
അത്തരം പരസ്യങ്ങൾക്ക് സമസ്തയുടെ മുഖപത്രം പോലെ സുപ്രഭാതം ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു ആശയക്കുഴപ്പമുണ്ടാകുന്നു.
സമസ്തയായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നും അത് സമസ്തയുടെ പിന്നെ കാര്യമല്ല എന്നും സമസ്ത അത് അറിയില്ല എന്നുള്ളതും അതിൻ്റെ അഭിവന്ദ്യരായ നേതാക്കൾ ജോയിൻ്റായിട്ട് തന്നെ അതിൻ്റെ പ്രസിഡൻറ്റ്, സെക്രട്ടറി, മറ്റ് മുശാവറ അംഗങ്ങൾ എല്ലാവരും കൂടി ഉന്നത പണ്ഡിതന്മാർ ഇന്നലെ അടിയന്തരമായി അവർ ജോയിൻ്റായിട്ട് തന്നെ പ്രസ്താവന കൊടുത്തു. മാത്രമല്ല, ഇന്ന് രാവിലെ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞല്ലോ, ഒരാൾ ബി ജെ പി വിട്ട് കോൺഗ്രസ് ചേർന്നാൽ അത് അവരെ കാര്യമാണ്, അതിൽ പിന്നെ അവർക്ക് എതിർപ്പില്ല എന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ അപ്പോൾ അത് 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 പരസ്യം കൊടുത്തവർക്ക് ഇപ്പോൾ അത് വേണ്ടില്ലേന്നായിട്ടുണ്ടാവും, അത് തിരിച്ചടിച്ചിരിക്കുകയാണ്.
അത് കേരള.
മാത്രമല്ല, പാലക്കാട് ഇപ്പോൾ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോളിംഗ് രംഗം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. കാരണം ആളുകൾ ഈ മതേതര ചേരി വളരെ രോഷത്തോടു കൂടി അവിടെ ഇതിനെതിരായി പ്രതികരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്. റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം.
ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഈ പിണറായിയുടെ ഇത്തരം ഷാർപ്പായ വിമർശനം അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താണ് ഇടതുപക്ഷം. അവർ ഈ തരം പ്രസ്താവനകളും വിമർശനങ്ങളും നടത്തുന്നത് അവർക്ക് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളത് പിന്നെ യു ഡി എഫ് ജയിക്കും, രണ്ടാം സ്ഥാനത്ത് ബി ജെ പി വരുമ്പോൾ അത് മനസ്സിലാവും. ബി ജെ പിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഒന്നാം സ്ഥാനത്ത് യു ഡി എഫും രണ്ടാം സ്ഥാനത്ത് ബി ജെ പിയും ആണ് അവിടെ കുറേ തെരഞ്ഞെടുപ്പുകളായി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലമാണ് ഇതെന്ന് മനസ്സിലാക്കിയിട്ടല്ല അവർ വർത്തമാനം പറയേണ്ടത്. അവിടെ ബി ജെ പിക്ക് ജയിക്കാൻ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്ന പരസ്യം കൊടുക്കണു, വർത്തമാനം പറയുന്നു, സാമുദായിക ചേരിതിരിവുണ്ടാക്കുന്നു. ഇതൊക്കെ ബി ജെ പിക്ക് വേണ്ടി കലക്കുക. ഇവിടെ തൃശ്ശൂരിൽ പൂരം കലക്കി ജയിച്ചു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഒരു കലക്കുണ്ടാക്കി ബി ജെ പിയെ ജയിപ്പിക്കാൻ നോക്കുകയാണ്. അല്ല, അത് മറ്റൊരു കാര്യമാണ്. അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സമസ്തക്കും അതുപോലെ ഇപ്പം നിങ്ങളിപ്പോൾ ചോദിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ കാര്യമാണെങ്കിൽ മുസ്ലിം ലീഗിനൊക്കെ പരമ്പരാഗതമായി ഉള്ളൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് എന്ത് കാര്യം വന്നാലും അപ്പം തന്നെ സമസ്ത അത് ഞങ്ങളൊരു ബന്ധമില്ല എന്ന് അടിയന്തരമായി വന്ന് നിഷേധിക്കുന്നതിൻ്റെ കാരണമൊക്കെ അതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സമസ്ത നിഷേധിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഈ കാലത്ത് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രം പത്രത്തിൽ വരുന്ന ഒന്നും ആ പത്രങ്ങളിൽ വരുന്ന ഒന്നും അവരുടെ സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് എത്ര പ്രാവശ്യമായി അവർ പറയുന്നു. പിന്നെ ആ പത്രത്തിൽ വരുന്നതിന് എന്ത് വിലയുള്ളത്? ഒരു വിലയില്ല. അതിൽ ഇന്നലെ വന്ന ആ പിന്നെ കൊള്ളരുതാത്ത പരസ്യം സാമുദായികമായ ചേരിതിരിവുണ്ടാക്കും എന്നല്ലാതെ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് ഒരു ഗുണവും പോ ഉണ്ടാകാൻ പോകുന്നില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ.
കണ്ടാൽ കേരളത്തിൽ ഇതുവരെ ആരും ചെയ്തിട്ട് ഇല്ലാത്ത ഒരു പരസ്യമാണ് ഇടതുപക്ഷം കൊടുത്തിരിക്കുന്നത്. അതായത് വിശ്വ അവിശ്വസനീയ, വിശ്വസിക്കാൻ കഴിയില്ല അങ്ങനത്തെ സാമുദായികമായ ചേരിതിരിവ് ഉണ്ടാക്കുന്ന പരസ്യമാണ്.